അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. ഇന്ന് നമുക്കിവിടെ റാഗിപ്പൊടി മുരിങ്ങയിലയും കൊണ്ട് ആരോഗ്യപ്രദമായ നല്ലൊരു അട ഉണ്ടാക്കിയാലോ. മാവൊന്ന് കുഴച്ചെടുക്കണം. അതിനൊരു ബൗൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1/2 കിലോ റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതതിലേക്ക് കൊട്ടിക്കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ച മുരിങ്ങ ഇട്ട് കൊടുക്കാം. നല്ല പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളി രണ്ടെണ്ണമാണ്, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നല്ല കുഞ്ഞേതായി അരിഞ്ഞിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നമ്മുടെ റാഗിപ്പൊടിൻ്റെ കൂട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുക്കണം. ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ച് കൊടുക്കുന്നത്. ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ ബൗളാക്കി എടുത്തിട്ട് പരത്തി ചുട്ടെടുക്കാം. വേണ്ടി നമ്മളൊരു വെള്ളത്തുണി നനച്ച് വിരിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഓരോ ഉരുളകൾ വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇത്ര വട്ടത്തിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിന് ചൂടായിട്ടുണ്ട്. കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ പരത്തിയത് ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് മുഴുവനും പരത്തിയിട്ട് ചുട്ടെടുക്കാം. ഇനി നമുക്ക് മെല്ലെ തിരിച്ചിട്ട് കൊടുക്കാം. ഈ രണ്ട് പുറം തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് അത് വേവിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. വെളിച്ചെണ്ണൻ്റെ നല്ല മണം വരുന്നുണ്ട്. നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് ചുട്ടെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഹെൽത്തി ആൻഡ് ടേസ്റ്റിയായ റാഗി കൊണ്ടുള്ളൊരു അട ഇവിടെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അത് നമുക്ക് ചമ്മന്തിയോ കറിയോ എന്താണെങ്കിലും അതിന്റെ കൂടെ കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റായിരിക്കും. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ കുഞ്ഞ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.